നമസ്കാരം. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനവുമായി ബന്ധപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ഉനൈസ് സംസാരിക്കുന്നു. ഗാന്ധിജിയുടെ കഥകൾ ഓർമ്മപ്പെടുത്തിയാണ് ഉനൈസ് പ്രസംഗം ആരംഭിച്ചത്.
ഇന്ത്യയിലെ ഈ രാജ്യത്തിന്റെ ചരിത്രം അറിയാവുന്ന ഏതൊരു കുട്ടികൾക്ക് പോലും അറിയാം, ഗാന്ധിവധം ആർഎസ്എസിന്റെ അജണ്ടയായിരുന്നു. ആരായിരുന്നു ഗാന്ധി? പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ ഗാന്ധിയെക്കുറിച്ച് കൃത്യമായി വിവരിച്ചു. വിശ്വവിഖ്യാതനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഇതുപോലൊരു മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കില്ല. എന്തായിരുന്നു അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തുവാൻ കാരണം? ആ കാലഘട്ടത്തിൽ അതുപോലുള്ളൊരു മനുഷ്യൻ, അത്രയും മഹാനായ മനുഷ്യൻ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി സർവ്വതും ത്യജിച്ച മനുഷ്യൻ, എല്ലാം വിട്ടു നൽകിയ മനുഷ്യൻ, അങ്ങനെയുള്ളൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കില്ല എന്ന് ഗാന്ധിയെ കുറിച്ച് പറഞ്ഞു. അത്രയും മഹാനായ, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മഹത്തായ വ്യക്തിത്വമായിരുന്നു ഗാന്ധി. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ആയുധം കൊണ്ടല്ല ഗാന്ധി പോരാടിയത്. അഹിംസ എന്ന തന്റെ മന്ത്രം കൊണ്ട്, അഹിംസ എന്ന തന്റെ ആയുധം കൊണ്ട് ഇരു ലോക മഹായുദ്ധങ്ങളും വിജയിച്ച് സൈനിക ശക്തി ഈ ലോകത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തന്റെ ഇച്ഛാശക്തി കൊണ്ട് പോരാടി തോൽപ്പിച്ച മഹാനായിരുന്നു ഗാന്ധി. 948 ജനുവരി 30-ാം തീയതി നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഒരു മത തീവ്രവാദിയുടെ മൂന്ന് വെടിയുണ്ടകൾ ഇടം നെഞ്ചിലേറ്റുവാങ്ങിക്കൊണ്ട് താൻ തന്റെ ജീവിതം മുഴുവൻ പ്രവർത്തിച്ച ഈ രാജ്യത്തിന്, തന്റെ യൗവനവും തന്റെ ബാല്യവും യൗവനവും തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച ഈ രാജ്യത്തിന് തന്റെ അവസാന തുള്ളി രക്തവും ഈ രാജ്യത്തിന്റെ മണ്ണിലൊഴുക്കിക്കൊണ്ട് രക്തസാക്ഷിയാകുമ്പോൾ ഗാന്ധി അവസാനം പറഞ്ഞൊരു മന്ത്രമുണ്ട്, ഒരു വാക്കും. താൻ ആരാധിച്ചിരുന്ന, താൻ ജീവിതകാലം മുഴുവൻ ആരാധിച്ചിരുന്ന തന്റെ ദൈവം, തന്റെ ആരാധനാമൂർത്തി ഹേ റാം എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട്, രാമമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഗാന്ധി അവിടെ കൊല്ലപ്പെട്ടു. ലോകം കണ്ട ഏറ്റവും വലിയ രാമഭക്തനായിരുന്നു ഗാന്ധി.
ആ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ രാജ്യം സ്വതന്ത്രമായ ശേഷം ഈ രാജ്യത്തെ ഒരു രാമരാജ്യമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ചരിത്രത്തിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ഇന്ന് ആർഎസ്എസുകാർ പറയുന്നു, ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്ത്യയെ രാമരാജ്യമാക്കണമെന്ന്. ഞങ്ങളും അത് തന്നെയാ പറയുന്നത്. ഗാന്ധി ഏത് രാമരാജ്യത്തെ കുറിച്ചായിരുന്നു പറഞ്ഞത്? ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ട്, എന്റെ രാമരാജ്യം എന്ന് പറയുന്നത് അനീതിയില്ലാത്ത, അക്രമമില്ലാത്ത മഹത്തായ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ് എന്റെ രാമരാജ്യം എന്ന് പറയുന്നത്. എന്റെ രാമന് ഒരു മതമില്ല, ഏതെങ്കിലും ഒരു മതത്തിന്റെ ആരാധനാമൂർത്തിയല്ല എന്റെ രാമൻ. എന്റെ രാമനും റഹീമും ഒന്നാണ്. ഏറ്റവും മഹത്തായ ഒരു മതേതര വിശ്വാസമാണ് മഹാത്മാഗാന്ധി അതിലൂടെ വെളിപ്പെടുത്തിയത്. ഗാന്ധി ശ്രമിച്ചത് ആ രാമരാജ്യം ഉണ്ടാക്കുവാനാണ്, അല്ലാതെ സംഘപരിവാർ ഇന്ന് ശ്രമിക്കുന്ന രാമരാജ്യമല്ല. ആ രാമരാജ്യവും ഇന്നത്തെ രാമരാജ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഗാന്ധിയുടെ രാമരാജ്യമല്ല ഈ രാമരാജ്യം. ഏറ്റവും വലിയ രാമഭക്തനായ മഹാത്മാഗാന്ധിയെ കൊന്ന സംഘപരിവാറും ആർഎസ്എസും ഇന്ന് രാമഭക്തിയുടെ ഏറ്റവും വലിയ അവകാശികളായി ഈ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വിരോധാഭാസം. ഈ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ ആശയങ്ങൾ, ഗാന്ധി ഈ രാജ്യത്ത് നടപ്പിലാക്കുവാൻ ശ്രമിച്ച ആശയങ്ങൾ, ആ ആശയങ്ങൾ, ആ മഹാത്മാഗാന്ധിയുടെ രാമരാജ്യവും ഈ രാജ്യത്തിനകത്ത് സൃഷ്ടിക്കുവാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമാകാൻ ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും തയ്യാറാകണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യം ഒരു ഫാസിസ്റ്റ് ഭീഷണി, ഒരു ഫാസിസ്റ്റ് ഭരണാധികാരി നരേന്ദ്രമോദി ഈ രാജ്യം ഭരിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞാനും നിങ്ങളും ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്, ചുമതലയാണ്. വരും തലമുറ നമ്മളോട് ചോദിക്കും, ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ഈ രാജ്യത്തെ നശിപ്പിച്ച് ഭരിച്ചു പിടിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നിങ്ങൾ ഈ ഭരണകൂടത്തിനെതിരെ, ഈ ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ഏതു രീതിയിലുള്ള സമരങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നെഞ്ചു വിരിച്ച് നമ്മൾക്ക് പറയാൻ സാധിക്കണം, ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഈ രാജ്യത്തെ ഈ ഫാസിസ്റ്റ് ഭരണാധികാരികൾക്കെതിരെ ഞങ്ങളുടെ ജീവനും ജീവിതവും സമർപ്പിച്ചവരാണ് എന്ന് പറയുവാൻ.